അസ്സലാമു അലൈക്കും, ഹായ് ഹലോ. ഇന്നത്തെ നമ്മുടെ വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? നമ്മളിവിടെ കുഴപ്പമൊന്നുമില്ല, സുഖമായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ ഈവനിങ് മുതലാണ് വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യണത്.
പുത്രൻ വന്നു,
ഞാനൊന്ന് കറങ്ങിയില്ല, കറങ്ങുമ്പോഴേക്കും ബസ് വന്നു.
പുത്രു വന്നു. അല്ലെങ്കിൽ എവിടെ കറങ്ങാറാ?
പിന്നെ ഞങ്ങ ഈ ഇങ്ങനെ കറങ്ങി
എവിടെ കറങ്ങാറ്?
കടേൻ്റെ ഉള്ളിലൊക്കെ പോയി എന്തെങ്കിലുമൊക്കെ ഉണ്ടാന്ന് നോക്കും, അത്രേ ഉള്ളൂ.
ഏത് കട?
ഏതെങ്കിലുമൊക്കെ കേരള അതിൽ പോയി ഇന്ന് ഇപ്പം ആ ഷർട്ട് കണ്ടില്ല, ജേഴ്സി.
എവിടെ? കെ എൽ നയനോ? അതെന്താ?
ആ ഇന്നലെ പറഞ്ഞില്ലേ ഈ വേണം പൈസ
ഓ, ആ കട അല്ലേ? ഓക്കെ ഓക്കെ.
അപ്പോൾ ആൾ ട്യൂഷൻ കഴിഞ്ഞ് വരുന്ന വഴിയാണ് കേട്ടോ. അപ്പോൾ അവനക്ക് ഞാൻ ഒരു സ്പെഷ്യൽ സാധനം ഉണ്ടാക്കി തരട്ടെ ചോദിച്ചതും വേഗം തന്നെ ആന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് നേരം ഇരുന്ന് പഠിപ്പിക്കലും കാര്യങ്ങളൊക്കെ ചെയ്തു. രാത്രി ആവുന്നുണ്ട് കേട്ടോ അപ്പോൾ വീട്ടിലോട്ട് എത്താൻ വേണ്ടിയിട്ട്. പിന്നെ അവൻ്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമ്മളിതാ അവന് പഠിക്കാനിരിക്കണ അവിടെ ജസ്റ്റ് ഇരുന്നു എന്നേ ഉള്ളൂ. പഠിപ്പിക്കലൊന്നും ഇപ്പം എന്നെക്കൊണ്ട് പറ്റത്തില്ല കേട്ടോ. വലിയ ക്ലാസ്സായി, അതേപോലെ എനിക്ക് അങ്ങനെ ക്ഷമയൊന്നുമില്ല, പഠിപ്പിക്കാനുള്ള ക്ഷമയൊന്നും എനിക്കില്ല. പിന്നെ നമ്മൾ നേരെ കിച്ചണിലോട്ട് പോയി. വിശക്കണമെന്ന് പറഞ്ഞപ്പോഴേ ഞാൻ കുറച്ച് റൈസ് ബാക്കിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് ചൂടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. എന്തായാലും ഡിന്നർ ഉണ്ടാക്കാൻ കുറച്ചുകൂടെ ടൈം ആവുമല്ലോ. എല്ലാ പാരൻസിനെയും പോലെ വായടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്തൊക്കെയാണ് പറയുന്നതെന്നുള്ളത് ഇപ്പം ഞാൻ വോയിസ് ഇടുന്നില്ല. ഇട്ട് കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും കൂടെ എന്നെ ഓടിക്കും. അങ്ങനെ വൈകി വന്നത്, അല്ലെങ്കിൽ ഇങ്ങനെ പഠിക്കുന്നില്ല, മാർക്ക് കുറവ്, ഇങ്ങനെയൊക്കെ കുറേ കാര്യങ്ങളുണ്ടാവുമല്ലോ. വൈകി വന്നത് പിന്നെ എനിക്ക് പറയാൻ പറ്റില്ല, ഞാൻ തന്നെ കൊണ്ടുപോയി ചേർത്തിയതല്ലേ. അപ്പോൾ പിന്നെ അതിനനുസരിച്ച് അവർ വൈകുമല്ലോ. റിഹാൻ ഏകദേശം എട്ട് മണിയൊക്കെ ആവുന്നുണ്ട് കേട്ടോ അപ്പോൾ എത്താൻ. അപ്പോൾ ഞാൻ അവർക്ക് റൈസ് കൊണ്ടുപോയി കൊടുത്തു. തൽക്കാലം വിശപ്പടക്കാൻ അത് കഴിക്കട്ടെ.
ഞാൻ കാണുമ്പോ തോന്നില്ല,
പിന്നെ
ആ,
അതെടുത്ത് ഒഴിച്ച് കുഴച്ച് കഴിച്ചു.
അപ്പൊ ഞാനുണ്ടാക്കിയ കൂട്ടാനൊന്നും കഴിച്ചില്ല.
നിങ്ങളെ കൂട്ടാൻ ആരുണ്ടായിരുന്നല്ലോ ചോറിന്.
എഗ്ഗ് കഴിച്ചില്ല, അച്ചാറ് കഴിച്ചു. എഗ്ഗ് എന്താ ഇഷ്ടമില്ലാത്ത? ചൂടാറിയിട്ടാ? പിന്നെ എഗ്ഗ് എങ്ങനെ ഇഷ്ടം? പുഴുങ്ങിയത് ഇഷ്ടം? പുഴുങ്ങിയതാക്കുമ്പോ നീ ഷെയർ ചെയ്യാൻ പറ്റാറില്ല പറഞ്ഞോട്ടല്ലേ?
കുറച്ച് വെള്ളം തരുമോ?
ഉം.
പിന്നെ റൈസെല്ലാം കഴിച്ച് കഴിഞ്ഞിട്ട് ഒരുപാട് ടൈം കഴിഞ്ഞിട്ടാട്ടോ നമ്മൾ കിച്ചണിലോട്ട് വന്നത്. അപ്പോൾ ഞാൻ burger ബണ്ണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ബർഗറിനുള്ള ഐറ്റംസ് ഒന്നും എൻ്റെ കയ്യിലില്ല. എന്നാലും തട്ടിക്കൂട്ടി എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. നേരത്തെ റൈസ് കഴിച്ചതല്ലേ, അപ്പോൾ ഇച്ചിരി ഇതൊക്കെ പിന്നെ പെട്ടെന്ന് അങ്ങനെയൊക്കെയുള്ളൊരു ഫുഡാണല്ലോ. അപ്പോൾ എന്തായാലും എഗ്ഗിനെ ഇങ്ങനെ ഒന്ന് ആക്കിയെടുക്കുന്നുണ്ട്. രണ്ട് സൈഡും വേവിക്കും കേട്ടോ. ഞാൻ എനിക്ക് വേവിക്കാണ്ട് കൊടുക്കണ ഇഷ്ടമല്ല. ഇനി ഇതിൻ്റെ മുകളിലോട്ട് തന്നെ ചീസ് മെൽട്ടാവാൻ വേണ്ടിയിട്ട് ഞാൻ ചീസ് അതിൻ്റെ മുകളിലോട്ട് അങ്ങ് വെച്ച് കൊടുത്തിട്ടുണ്ട്. പെട്ടെന്ന് മെൽട്ടാവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ നമ്മൾ വേറൊരു പാനിൽ കുറച്ച് ബട്ടർ ഒന്ന് മെൽട്ടാക്കി എടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിലോട്ട് വട്ടത്തിലരിഞ്ഞിട്ടാണ് നമ്മളിവിടെ വലിയുള്ളി ചേർത്ത് കൊടുക്കുന്നത്. ഇച്ചിരി ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഇതിനൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കണ്ട കേട്ടോ, ജസ്റ്റ് ഒന്ന് ആക്കിയെടുത്താൽ മതി. ഒരു പ്ലേറ്റിലോട്ട് മാറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ burger ബണ്ണ് നല്ല വലുപ്പമുണ്ടായിരുന്നു. ശരിക്കും അടിപൊളി burger ഉണ്ടാക്കാൻ പറ്റിയ ബണ്ണായിരുന്നു. ഞാനതിനെങ്ങനെ തട്ടിക്കൂട്ടി കൊളാക്കിയെന്ന് പറയാം കേട്ടോ. പക്ഷേ ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ടേസ്റ്റിൽ പിന്നെ നോ കോംപ്രമൈസ് അല്ലേ. അപ്പോൾ എന്തായാലും ഞാനിതാ ഉള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ അതേ പാനിൽ തന്നെ burger ഒരു സൈഡൊന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. പിന്നെ ഉള്ള ഐറ്റംസ് വെച്ചിട്ട് കുട്ടികളുടെയൊക്കെ കണ്ണിൽ ഇപ്പം എല്ലാവർക്കും ഇതൊന്നും മേടിച്ചു കൊടുക്കാനും പറ്റണമെന്നോ അങ്ങനെയൊന്നുമില്ല. പക്ഷേ ഇത് നമ്മൾ സ്വന്തം മേടിച്ചിട്ടുണ്ടാക്കുകയാണെങ്കിൽ നമ്മൾ ഇങ്ങനെ കടയിൽ നിന്ന് അല്ലെങ്കിൽ ഓരോ ഭാഗത്തുനിന്ന് മേടിക്കുന്നതിൻ്റെ പകുതിൻ്റെ പകുതി പൈസ ആവ ആവുള്ളൂ. അപ്പോൾ ഇങ്ങനെയൊക്കെ തട്ടിക്കൂട്ടി അങ്ങ് കുട്ടികളുടെ ഒരു സന്തോഷം, നമുക്കൊരു സന്തോഷം, ഇടയ്ക്കൊരു വെറൈറ്റി അല്ലേ. അപ്പോൾ ഞാൻ എല്ലാം കൂടെ ഒന്ന് മുകളിലോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ക്യാബേജും മയോണൈസും ഒന്നും ഇല്ല കേട്ടോ. പിന്നെ ചിക്കൻ്റെ പാറ്റിയൊന്നും ഉണ്ടാക്കിയിട്ടില്ല. ജസ്റ്റ് എഗ്ഗ് വെച്ചിട്ട് അങ്ങ് ഉണ്ടാക്കി കൊടുക്കുന്നത് അത്രയേ ഉള്ളൂ. പിന്നെ ഇച്ചിരി സോസും കൂടി ആക്കിയിട്ട് ഇതങ്ങ് കവർ ചെയ്ത് പിള്ളേർക്ക് അങ്ങോട്ട് കൊടുക്കുക, അത്ര തന്നെ. ആ ഒരു ഹാപ്പി, നമുക്ക് സമയം ഒത്തിരി ലാഭം അല്ലേ.
പേര് മാറ്റിയിട്ട് വേറെ ഏതെങ്കിലും ആയിരിക്കും. വിളിച്ചോ പറ, ഫോട്ടോ വേണമെങ്കിൽ കാണിച്ചു തരാം.
ഇത് വേണോ?
ഇതാ.
burger വേണോ?
ആ, thank you. അപ്പോ അത്ര വലിയ വായ അടിക്കണം.
പെട്ടെന്ന് രണ്ട് സ്റ്റെപ്പ്
കൊള്ളില്ല.
ആവു ഭയങ്കര അമത്ത്.
മയണൈസിൻ്റെയും ക്യാബേജിൻ്റെയും കമ്മിയുണ്ട് അല്ലേ?
ടേസ്റ്റ് ഉണ്ട്.
ചിക്കനും കമ്മിയുണ്ട്.
ഒരു പുഴുങ്ങിയ മുട്ടൻ്റെ വെള്ളക്കരു വെച്ചിട്ട്.
റിഹാൻ പിന്നെ അവനക്ക് ഇച്ചിരി കഴിഞ്ഞിട്ട് മതി ജിനിമ എന്ന് നേരത്തെ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അവനക്കൊക്കെ പിന്നീടാണ് ഉണ്ടാക്കി കൊടുത്തത്. ഉമ്മാക്കും ഉണ്ടാക്കി കൊടുത്തു. ഉമ്മയും ബർഗറൊക്കെ ഇഷ്ടമാണ്, ഉപ്പ കഴിക്കില്ല. ഉപ്പാക്ക് ഞാൻ ദോശ, ചമ്മന്തി അങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ടാ. അങ്ങനെ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കിച്ചണൊന്ന് ക്ലീൻ ചെയ്തിട്ട് എടുക്കുകയാണ്. എല്ലാവർക്കും ഉണ്ടാക്കി കൊടുക്കണ വീഡിയോസൊന്നും ഞാൻ എടുത്തിട്ടില്ല. ജസ്റ്റ് ഇങ്ങനെ അതിൻ്റെ ഒരു റെസിപ്പി കാണിക്കുന്നു എന്ന് മാത്രം. പിന്നെ തട്ടിക്കൂട്ടാൻ പണ്ടേ ഞാൻ ഉഷാറാണല്ലോ. അപ്പോൾ നിങ്ങൾക്ക് അറിയാലോ അല്ലേ, എനിക്ക് സോഷ്യൽ മീഡിയയിൽ എനിക്ക് ഒരുപാട് പേരുകൾ വന്നതിൽ ഈ തട്ടിക്കൂട്ട് ജിനി എന്നുള്ളൊരു പേരും കൂടി ഉണ്ട്. ഇനിയിപ്പോൾ ഉഡായിപ്പ് ജിനി ഇങ്ങനെയൊക്കെ വരുമെന്ന് പഠിച്ചോനറിയാം. ഇന്നിപ്പോൾ എന്തോ ഷാഹി തുക്കുട എന്ന് പറഞ്ഞപ്പോൾ തുക്കുട ജിനിന്നോ ഷാഹി ജിനിന്നോ അങ്ങനെ എന്തോ ഒരു പേര് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് പാത്രങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അതിനൊക്കെ ഒന്ന് വേഗം കഴുകിയെടുക്കണം. പിന്നെന്താ പോയി കിടക്കണം, ഇങ്ങനെയൊക്കെ തന്നെ കേട്ടോ. പല്ല് തേക്കണം, ഇങ്ങനത്തെയൊക്കെ കാര്യങ്ങൾ. പിന്നെ നൈറ്റിൽ സ്കിൻ കെയർ ഉണ്ടോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഒരു കുന്തമില്ല. മുഖം നന്നായി കഴുകും, കിടക്കും ഇങ്ങനെ.
പിന്നെ ഇന്നലത്തെ നമ്മുടെ വ്ളോഗിൽ ഒരുപാട് കമൻസ് ഉണ്ട്, നാടൻ ഫുഡാണല്ലോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതെ അതെ, നാടൻ ഫുഡ് കേട്ടോ. പിന്നെ വാലൈക്കും അസ്സലാം. നല്ല മഴയാണല്ലോ, ഇടയ്ക്ക് ഇങ്ങനെ മഴ പെയ്യും കേട്ടോ, ഭയങ്കര മഴയൊന്നുമില്ല. അപ്പോൾ ലൈറ്റൊക്കെ ഓഫാക്കി ഞാൻ പോയി. മോർണിംഗ് ആണ് പിന്നെ കിച്ചണിലോട്ട് വരുന്നത് കേട്ടോ. രാവിലെ എണീച്ച് നമ്മളിതാ പാലൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നലത്തെ നമ്മുടെ വ്ളോഗിലൊരു കുട്ടി എനിക്കൊരു കുഞ്ഞു ചാനലുണ്ട് ഇത്താന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ ചാനൽ കാണുകയാണെങ്കിൽ. പിന്നെ നമ്മൾ ഫുഡ് ഉണ്ടാക്കണ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ കുക്കിംഗ് ചെയ്യാൻ ഭയങ്കര മടിച്ചിയാണ്, പക്ഷെ ആരെങ്കിലും ഉണ്ടാക്കുന്നത് കാണാൻ ഭയങ്കര ഇഷ്ടമാണ് എന്ന് പറഞ്ഞിട്ട് ഒരു കമൻറ്റ്. ആ അതൊരു പ്രത്യേക തരം അസുഖമാണ് അല്ലേ, ഇടയ്ക്ക് എനിക്കും ഉണ്ടാവാറുണ്ട് അങ്ങനെയൊക്കെ അസുഖം. പിന്നെ എനിക്ക് പിന്നെ വേറൊരു കാര്യം, ഈ സാരിയുടെ കാര്യത്തിൽ കേട്ടോ, സാരി ഉടുത്താൽ എനിക്ക് നന്നായിരിക്കും എന്നൊക്കെ എല്ലാവരും പറയും, ഇവിടെ ഉമ്മയോ ഇക്കയോ ഒക്കെ പറയും. അപ്പോൾ പക്ഷേ എനിക്ക് സാരി ഇങ്ങനെ അടുക്കി വെച്ചത് കാണാൻ, വേറൊരാൾ ഉടുത്തത് കാണാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഉടുക്കാൻ എനിക്ക്, ഞാൻ ഉടുത്തു കഴിഞ്ഞാൽ ശരിയാവില്ല. എനിക്ക് ഇഷ്ടമാണ്, ഇല്ല എന്നല്ല, പക്ഷേ എനിക്കൊരു കംഫേർട്ടും ഉണ്ടാവില്ല. ഞാനിങ്ങനെ ബൊമ്മക്കുട്ടി നടക്കുന്ന പോലെ നടക്കേണ്ടി വരും. ബൊമ്മക്കുട്ടിയല്ല, അങ്ങനെ പ്രതിമ വെച്ചിട്ടുണ്ടാവില്ലേ, അത് അത് നിൽക്കണ പോലെ നിൽക്കേണ്ടി വരും. അതുകൊണ്ടൊക്കെയാണ് കേട്ടോ ഞാൻ സാരിയൊന്നും ഉടുക്കാത്തത്. എനിക്ക് ഈ കമൻറ്റ് കണ്ടപ്പോൾ പെട്ടെന്ന് അതാ ഓർമ്മ വന്നത്. പിന്നെ എന്ത് ഇംഗ്ലീഷാണ് ഞാൻ ഇന്നലെ പറഞ്ഞത്? എനിക്ക് ഇംഗ്ലീഷ് ഒന്നാമത് അറിയില്ല. ഈ മെൽട്ടായി അല്ലെങ്കിൽ സോർട്ട് ചെയ്തു അല്ലെങ്കിൽ കട്ട് ചെയ്തു, ഇതിനെയാണോ നിങ്ങൾ ഇംഗ്ലീഷെന്ന് ഉദ്ദേശിക്കുന്നത്? അതൊക്കെ ഒരു വേർഡല്ലേ, അല്ലാണ്ട് ഞാൻ ഇംഗ്ലീഷായിട്ട് എനിക്ക് ഓർമ്മയില്ല കേട്ടോ. പിന്നെ വോയിസ് ഓവർ കൊടുത്തിട്ട് ഞാൻ പിന്നെ വ്ളോഗ് കാണുന്നില്ലല്ലോ. പണ്ടൊക്കെ ഞാൻ കിച്ചണിൽ ഉണ്ടാകുമ്പോൾ വോയിസ് ഓവർ കൊടുത്തിട്ട് ഞാൻ വീണ്ടും ആ വ്ളോഗൊന്ന് കാണും. പക്ഷെ ഇപ്പം ഞാൻ കാണാ കാണാറില്ല. ഒന്നാമത് സമയം കിട്ടാറില്ല കേട്ടോ, അതുകൊണ്ടാണ് കാണാത്തത്. പിന്നെ നമ്മൾ അപ്ലോഡ് ചെയ്ത ശേഷം നമ്മുടെ ചാനലിൽ നിന്ന് നമ്മൾ കാണുന്നത് നല്ലതല്ല, നമ്മുടെ ചാനലിന് അത് നല്ലതല്ല. അതുകൊണ്ട് ഞാൻ അങ്ങനെ കാണാറില്ല. അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നിങ്ങളാണ് കാണുന്നത്. എനിക്ക് ഓർമ്മയില്ല ഞാൻ ഇംഗ്ലീഷ് എന്ത് ഇംഗ്ലീഷാണ് പറഞ്ഞതെന്നുള്ളത് എനിക്ക് ഓർമ്മയില്ല. എന്തായാലും ജിനി തുക്കട എന്നുള്ളൊരു പേര് എനിക്ക് വീണിട്ടുണ്ട് കേട്ടോ. അതുപോലെ കഹാനിയിൽ വരുമ്പോൾ പറയണേ പറഞ്ഞിട്ടുണ്ട്, ഇൻഷാല്ല പറയാം. ഞാൻ ഇന്ന് ഇടിയപ്പാട്ടം ഉണ്ടാക്കാൻ പോകുന്നത്. അതിൻ്റെ മാവാണ് ഇവിടെ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. പിന്നെ ഇതാ ഹോ ഗോഡ് അൺബിലീവബിൾ, ഫുൾ ഇംഗ്ലീഷോ? സത്യം പറഞ്ഞാൽ എനിക്ക് അറിയില്ല മുത്ത്, ഞാൻ എന്ത് ഇംഗ്ലീഷാണ് പറഞ്ഞതെന്നുള്ളത് എനിക്കറിയില്ല. അപ്പോൾ എന്തായാലും ഇന്നത്തെ വ്ളോഗിലാണ് എനിക്ക് ഈ കമൻസൊക്കെ വന്നത്. അതിന് മുമ്പ് ഇന്നലത്തെ വ്ളോഗിൻ്റെ കമൻസൊന്നും ഞാൻ റിപ്ലൈ കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകളൊക്കെ അതിൽ അടിപൊളി അടിപൊളി കമൻസ് വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ അതെല്ലാം റിപ്ലൈ കാര്യങ്ങളൊക്കെ തരാം. ഇവിടെ ഞാൻ കുറച്ച് മാവെടുത്ത് കുഴച്ചിങ്ങനെ വെക്കുന്നുണ്ട്. ആദ്യമൊക്കെ ഞാൻ ഇടിയപ്പം ഉണ്ടാക്കുമ്പോൾ മാവെടുത്ത് കുഴയ്ക്കാറൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇപ്പം എന്തായാലും ഞാൻ കുഴയ്ക്കാറുണ്ട്. കുഴയ്ക്കുമ്പം ലാസ്റ്റ് എത്തണ വരെ എനിക്ക് അത് ഈസി ആയിട്ട് തന്നെ പീച്ചാൻ പറ്റാറുണ്ട്. പിന്നെ നമ്മൾ ആ തിരിച്ചിറക്കുന്ന സാധനം മേടിച്ച ശേഷം എനിക്ക് ഇടിയപ്പം അത്ര വലിയ ടാസ്ക്കായിട്ട് ഫീൽ ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ എണ്ണയൊന്ന് തടവി കൊടുക്കുന്നുണ്ട്. അതേപോലെ എന്നോട് എത്ര വരെ പഠിച്ചു, ലവ് മാരേജ് ആണോ, പ്രസവം നിർത്തിയോ, പെൺകുട്ടിനെ വേണമെന്ന് തോന്നിയിട്ടുണ്ടോ, ഇങ്ങനെ ഒരുപാട് ക്വസ്റ്റ്യൻസ് കേട്ടോ. ഇതെല്ലാം ഞാൻ വ്ളോഗ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ എനിക്ക് വന്നിരുന്ന ഒത്തിരി ഒത്തിരി കമൻസിലുണ്ടായിരുന്നതാണ് കേട്ടോ ഇതൊക്കെ. ഇപ്പോൾ പിന്നെ എൻ്റെ വ്ളോഗ് കണ്ട് കണ്ട് എന്നെക്കുറിച്ച് ഏറെക്കുറെ എൻ്റെ വ്യൂവേഴ്സിന് അറിയാലോ. ചിലപ്പോൾ പുതിയ വന്ന ആരെങ്കിലും ആയിരിക്കും. ഞാൻ എന്തായാലും പ്ലസ് വൺ വരെ പഠിച്ചിട്ടുള്ളൂ. പ്ലസ് ടു പോയില്ല, അപ്പോഴേക്കും കല്യാണം കഴിഞ്ഞു. എൻ്റെ പതിനാറാമത്തെ വയസ്സിൽ എൻ്റെ കല്യാണം കഴിഞ്ഞു. പതിനേഴ് വയസ്സാകുമ്പോഴത്തേക്കും റിഹാൻ ഉണ്ടായി. പിന്നെ എനിക്ക് പെൺകുട്ടികൾ വേണമെന്ന് തോന്നിയിട്ടുണ്ടോ ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് പെൺകുട്ടി, ഒന്നാമത് ഞാൻ കുട്ടി എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ കല്യാണം അല്ലെങ്കിൽ പ്രസവം എന്താ എന്നറിയുന്നതിന് മുമ്പാണ് എൻ്റെ ലൈഫിൽ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ സംഭവിച്ചത്. അപ്പോൾ എനിക്ക് അവിടെ പെൺകുട്ടി വേണമെന്നോ ആൺകുട്ടി വേണമെന്നോ അങ്ങനെയൊന്നും ഞാൻ ചിന്തിച്ചിട്ടേ ഇല്ല. എനിക്കൊരു കുട്ടി ഉണ്ടായാൽ പോലും ഞാൻ അന്ന് പറഞ്ഞു നടന്നിരുന്നത് എൻ്റെ കുട്ടീനെയും കൊണ്ട് ഞാൻ ഇത്താന്നാണ് എന്നെ വിളിപ്പിക്കുക, ഉമ്മാന്ന് വിളിപ്പിക്കില്ല എന്നാണ് ഞാൻ പറഞ്ഞ് നടന്നിരുന്നത്. പിന്നെ ഏഴാം മാസത്തിലൊക്കെ ആകുമ്പം എനിക്ക് വയറ്റിൽ നിന്ന് ഇടിയും ചവിട്ടൊക്കെ കിട്ടാൻ തുടങ്ങിയപ്പോഴാണ് എനിക്കൊരു മദറിൻ്റെ ഒരു ഫീൽ എനിക്ക് വരാൻ തുടങ്ങിയത്. അതിനു മുമ്പ് എനിക്ക് അങ്ങനൊരു തോന്നലേ ഉണ്ടായിട്ടില്ല, ഞാനൊരു ഉമ്മയാവാൻ പോകുന്നു എന്നുള്ള ഒരു തോന്നലേ എനിക്ക് ഉണ്ടായിട്ടില്ല. ചിലപ്പോൾ ഇപ്പോഴും ഞാനതൊക്കെ ആലോചിച്ച് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് എനിക്ക് സാഡാവുന്ന ഒരു ഇതായിരിക്കാം. അന്ന് ഒന്നും അറിയാത്ത പ്രായത്തിൽ പോയി കല്യാണം കഴിച്ച് ഇങ്ങനെയൊക്കെ ആകുമ്പോൾ ഇനിയുള്ള ജനറേഷനെങ്കിലും നന്നായിട്ട് മാറട്ടെ അല്ലേ? ഇപ്പം മാറി മാറി വരുന്നുണ്ട്. ഞങ്ങളുടെയൊക്കെ കാലത്ത് ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നു ഏറെക്കുറെ ആൾക്കാർ. സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് ഞാൻ വിചാരിച്ചിരുന്നത് എൻ്റെ കല്യാണമൊന്നും ഇപ്പോൾ കഴിയില്ല എന്നൊക്കെ ആയിരുന്നു കേട്ടോ. ഇതൊക്കെ പറയുമ്പോൾ നമ്മുടെ വീട്ടുകാർക്ക് ഇനി എന്ത് തോന്നുമെന്ന് അറിയില്ല. എന്തായാലും ഞാൻ അങ്ങനെയാണ് കേട്ടോ വിചാരിച്ചുകൊണ്ടിരുന്നത്. എല്ലാവരോടും പറഞ്ഞുകൊണ്ടിരുന്നതും അങ്ങനെയായിരുന്നു. ഏയ് എന്നെയൊന്നും ഇപ്പോൾ കെട്ടിക്കില്ല. നോക്കുമ്പോൾ ഞാൻ എന്നെയാണ് ഫസ്റ്റ് കെട്ടിച്ചത് കേട്ടോ, ഞങ്ങളുടെ ബാച്ചിൽ തന്നെ തോന്നുന്നു. അപ്പോൾ എന്തായാലും എൻ്റെ ലൈഫൊക്കെ അടിപൊളി തന്നെയാണ്, ഇല്ല എന്നല്ല. പക്ഷേ നമുക്ക് പഠിക്കാനും ഇങ്ങനത്തെ കാര്യങ്ങളിലൊന്നും പറ്റുന്നില്ല. പഠിക്കാൻ പോകാൻ പറഞ്ഞു, പക്ഷെ അപ്പോഴേക്കും നമ്മൾ ഇങ്ങനെ ഒരു ബിസി ലൈഫിൽ അല്ലെങ്കിൽ കുട്ടികൾ, ഫാമിലി, അങ്ങനെ എൻ്റെ മെൻറ്റാലിറ്റി കംപ്ലീറ്റ് അതിലോട്ട് മാറി. പിന്നെ ചാനൽ തുടങ്ങി ബിസിയായി. അങ്ങനെയൊക്കെ ആയപ്പോൾ ആ ഒരു കാര്യം ഞാനങ്ങ് മാറ്റി വെച്ചു. ഇനി ഞാൻ പഠിച്ചാലും ശരിയാവുമോയെന്നും എനിക്കറിയില്ല. അതുകൊണ്ട് ഞാനതങ്ങ് മാറ്റി വെച്ചേക്കും കേട്ടോ. ഞാനൊരു ഉഡായിപ്പ് മുട്ടക്കറിയാട്ടോ ഉണ്ടാക്കുന്നത് നമ്മുടെ ഇതിലോട്ട്, ഇടിയപ്പത്തിലോട്ട്. സ്റ്റോറി പറയുമ്പോൾ നമ്മൾ അതിൻ്റെ റെസിപ്പി ഒന്നും പറയാൻ പറ്റുന്നില്ല അല്ലേ? അപ്പോൾ അങ്ങനെയൊക്കെയാണ്. പെൺകുട്ടി വേണോ കുട്ടി വേണോ എന്ന് ഞാൻ അങ്ങനെ ഒരു ചിന്താഗതി എനിക്ക് ഉണ്ടായിട്ടേ ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ചോദിച്ചാലും എനിക്ക് പെൺകുട്ടി വേണം ആൺകുട്ടി വേണം എന്നല്ല, ഉള്ള കുട്ടികൾ നല്ല ഹെൽത്തി ആയിട്ട് നല്ല രീതിയിൽ വളർന്ന് വരണം, ഇതാണ് എൻ്റെ ആഗ്രഹം കേട്ടോ. അവിടെ പെൺകുട്ടി ആൺകുട്ടി അങ്ങനെയൊന്നും ഞാൻ വിചാരിക്കുന്നില്ല കേട്ടോ. എന്തായാലും സൂപ്പർ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ട്. വൺ വീക്ക് എത്ര കിലോ സവാള യൂസ് ചെയ്യും, അത് ഞാൻ എന്തായാലും കൗണ്ട് ചെയ്തിട്ട് പറയാം കേട്ടോ. ഇപ്പം എനിക്ക് പെട്ടെന്ന് ചോദിച്ചാൽ അറിയില്ല എത്ര യൂസ് ചെയ്യുന്നുള്ളത്. വീക്കെൻഡിൽ രണ്ട് കിലോ എന്തായാലും മേടിക്കും, പിന്നെ വീക്ക് ഡേയ്സിൽ മേടിക്കണത് ഞാൻ എന്തായാലും പറഞ്ഞു തരാം കേട്ടോ. പിന്നെ നമ്മുടെ വീഡിയോസ് എന്നും കാണാറുണ്ട്, ഇഷ്ടമാണ്, സൂപ്പറാണെന്നൊക്കെ പറഞ്ഞിട്ട് കമൻറ്റ് വന്നിട്ടുണ്ട്. എന്തായാലും thank you so much.
കാലി പാത്രം. പൊറോട്ട burger പ്ലേറ്റൊക്കെ
അപ്പോൾ എന്തായാലും രാവിലെ കിച്ചണിൽ കയറുമ്പോഴും ഫുഡ് കഴിക്കണതിൻ്റെയൊക്കെ ടൈം വീഡിയോയിൽ പറയാമോ ചോദിക്കുന്നുണ്ട്. എന്തായാലും ഞാൻ അത് ഇനി ടൈം കാണിച്ച് കാണിച്ച് എൻ്റെ ഷോള് ശരിയാവാനായിട്ട് ശരിയാക്കിക്കൊണ്ടേയിരിക്കും കേട്ടോ. ഈ പറഞ്ഞ പോലെ ഞാൻ പിന്ന് കുത്തി വെച്ചിരിക്കുകയാണ് സൈഡിൽ. അപ്പോൾ എന്തായാലും ഞാനത് കാണിച്ചിട്ട് എപ്പോഴും ആദ്യം വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. എൻ്റെ വീഡിയോ ഉണ്ടല്ലോ ലാൻഡ്സ്കേപ്പിലായിരുന്നില്ല കേട്ടോ. ഫസ്റ്റ് നമ്മൾ ഈ ഒരു ടൈപ്പായിരുന്നു, നമ്മൾ short video ഒക്കെ ഉണ്ടാവില്ലേ, അപ്പോൾ ടൈമൊക്കെ അതിൽ തന്നെ കാണുമായിരുന്നു. ഇപ്പോഴാണ് ഞാൻ യൂട്യൂബ് റെക്കമെൻഡ് ചെയ്യുന്നത് ലാൻഡ്സ്കേപ്പ് വീഡിയോ ആണെന്ന് അറിഞ്ഞ പിന്നെയാണ് ഞാൻ ഇങ്ങനെ വീഡിയോസ് എടുക്കാൻ തുടങ്ങിയത് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ ഇനി ഇൻഷാല്ല പറഞ്ഞിട്ട് അല്ലെങ്കിൽ ക്ലോക്കിൽ സമയം കാണിച്ച് കാണിച്ച് ഒരു വീഡിയോ അങ്ങനെ ചെയ്യാം കേട്ടോ. അതേപോലെ നമ്മളെപ്പോലെ ചായ ഉണ്ടാക്കാറുണ്ട്, ഹസ്ബൻഡിന് അങ്ങനത്തെ ചായ ഇഷ്ടം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു കമൻറ്റ് കണ്ടിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു നമ്മുടെ അങ്ങോട്ട് പോകെ പോകെ മലപ്പുറം അല്ലെങ്കിൽ എൻ്റെ നാട്ടിലൊക്കെയാണ് ഞാൻ കണ്ടേക്കുന്നത് പാല് വളരെ കുറവ് എടുത്തിട്ടുള്ള ചായകൾ കേട്ടോ. ഇങ്ങോട്ട് വരെ വരെ നല്ല തിക്കായിട്ടുള്ള ചായ തന്നെ ഉണ്ടാക്കുക, അതുതന്നെയാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് കേട്ടോ ചായൻ്റെ. എന്തായാലും എനിക്കിങ്ങനെ കുളവെള്ള ചായ ഇഷ്ടമല്ല. പണ്ടൊക്കെ നമ്മൾ അങ്ങനത്തെ ചായ കുടിക്കണേക്കാളും നല്ല കട്ടൻ ചായ കുടിക്കുകയാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇന്ന് രാവിലെ ജിനിയെ ഓർക്കാറുണ്ട് ഞാൻ ചായ ഉണ്ടാക്കുമ്പോൾ. ഇന്നത്തെ വീഡിയോ കുറേ നേരം ഉണ്ടായിരുന്നു കാണാൻ, thank you so much. അങ്ങനെ ഇതാ ഞാൻ അടിച്ചു വാരലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡിയാക്കി ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇടിയപ്പമായിരുന്നു ഇന്ന്, പെട്ടെന്ന് തന്നെ എനിക്ക് ഉണ്ടാക്കാൻ പറ്റിയിട്ടോ. അപ്പോൾ അത് ചൂടോടുകൂടി തന്നെ ഉപ്പാക്ക് എടുത്തു കൊടുക്കുകയാണ്. അതുപോലെ ഇന്നലത്തെ ഒരു വീഡിയോയിൽ ഒരു കമൻറ്റിൽ ഞാൻ കണ്ടായിരുന്നു എന്ത് കൊടുത്താലും കഴിക്കും എന്നുള്ളത് കേട്ടോ. അപ്പോൾ ഈ ഓട്സും കാര്യങ്ങളൊക്കെ ഉമ്മ തന്നെ വാങ്ങിക്കുന്നതാണ് കേട്ടോ. ഇടയ്ക്ക് വല്ലപ്പോഴും ഉണ്ടാക്കുക, വെയിറ്റ് വെറുതെ ഇരുന്ന് കൂടണ്ട എന്ന് പറഞ്ഞിട്ട് ഇടയ്ക്ക് അങ്ങനത്തെ കഴിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് മേടിക്കണത്, അല്ലാണ്ട് നമ്മൾ നിർബന്ധിച്ച് കൊടുക്കുമെന്നല്ല കേട്ടോ. ഇനിയിപ്പോൾ അത് വിചാരിക്കണ്ട. അപ്പോൾ എന്തായാലും എനിക്ക് ഓട്സിനോട് വലിയ താല്പര്യമൊന്നുമില്ല. ചിലപ്പോൾ സ്മൂത്തിയൊക്കെ ആക്കിയാൽ എനിക്കിഷ്ടമാണ് കേട്ടോ. ഇപ്പം എന്തായാലും സ്മൂത്തിയും കാര്യങ്ങളൊക്കെ കഴിച്ചിട്ടും കുടിച്ചിട്ടൊക്കെ ഒരുപാട് കാലമായി, ഇപ്പം ഉണ്ടാക്കാറേ ഇല്ല. അല്ലെങ്കിൽ ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ് അതുതന്നെയായിരുന്നു. അതുപോലെ തന്നെ ജിമ്മിലും പോകൽ ഭയങ്കര കുറവായി വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. ഇൻഷാല്ല പോയി തുടങ്ങണം. ഭയങ്കര സ്റ്റാർട്ടിങ് ട്രിപ്പിളാണ് ജിമ്മിലൊന്ന് പോയി കിട്ടണമെങ്കിൽ. അപ്പോൾ ഇതാ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് ഇന്നിപ്പോൾ കാര്യമായിട്ട് എനിക്ക് ലഞ്ചൊന്നും അങ്ങനെ ഉണ്ടാക്കണ്ട, ചോറ് ഉപ്പേരി മാത്രം ഉണ്ടാക്കിയാൽ മതി. പിന്നെ ഈ പറഞ്ഞ പോലെ കറി ഉണ്ടായിരുന്നു, ഇന്നലത്തെ നമ്മുടെ കയ്പ്പക്ക ചാറുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ മതി എന്നുള്ളൊരു ഇതിലായിരുന്നു കേട്ടോ. ബീട്രൂട്ട് ഉപ്പേരി ബീട്രൂട്ട് ഉപ്പേരി വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ വേഗം പോയി ഞാനൊന്ന് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കുകയാണ്. ഡീപ്പ് ക്ലീൻ അല്ല, നമ്മുടെ സ്ഥിരം എപ്പോഴും ചെയ്യുന്ന പോലത്തെ ക്ലീൻ തന്നെ, ഒന്ന് അടിച്ചു വാരി അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കേട്ടോ. പിന്നെ ഡീപ്പ് ക്ലീനൊക്കെ ചെയ്യാൻ സമയമായിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് ചേച്ചിമാർ വരട്ടെ എന്ന് വിചാരിച്ചിട്ടിരിക്കുകയാണ്. കാരണം മഴ കഴിയട്ടെ, അതും കൂടെ വേണമല്ലോ. മഴ സമയത്ത് എനിക്ക് അങ്ങനെ ചെയ്യുന്നത് തന്നെ ഒരു തൃപ്തി ഉണ്ടാവാറില്ല കേട്ടോ. അപ്പോൾ മഴയൊന്ന് കഴിഞ്ഞിട്ട് നോക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ സിറ്റൗട്ടൊക്കെ ഞാനൊന്ന് വേഗം സെറ്റാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് എഫ് ബിയിലും ഇതുപോലെ കുറേ കമൻറ്റ്സ് വരാറുണ്ട്. നമ്മുടെ യൂട്യൂബിനെ പോലെ തന്നെ എഫ് ബിയിലുള്ള ആൾക്കാരെയും നമുക്ക് ഭയങ്കര ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഈ പറഞ്ഞ പോലെ എനിക്കും സ്വഭാവമുണ്ട്, ഇടയ്ക്കിടയ്ക്ക് തുടക്കണ സ്വഭാവം. അതിപ്പോൾ നമ്മളെ ഏകദേശം എല്ലാ വീട്ടമ്മമാർക്കും ഉണ്ട് എന്നാണ് എൻ്റെ ഒരു ഇത്. വെള്ളം ചിന്തിക്കഴിഞ്ഞാൽ അപ്പം തുടക്കുക, ഇങ്ങനത്തെയൊക്കെ ഒരു സ്വഭാവം അല്ലേ. പിന്നെ കുറച്ച് പാത്രങ്ങൾ വേഗം കഴുകാനുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കഴുകിക്കൊണ്ടിരിക്കുമ്പോഴാണ് നമ്മുടെ മീൻകാരൻ ചേട്ടൻ മീൻ എത്തിയിട്ടുണ്ട് എന്നും പറഞ്ഞ് കൊണ്ടുവന്ന്. നമ്മൾ മീൻ മേടിച്ചിട്ട് കുറേ കാലമായി. പിന്നെ ആ ബോട്ടെല്ലാം മറിഞ്ഞ് കപ്പൽ മറിഞ്ഞ ആ സമയത്ത് പിന്നെ പിന്നെ ട്രോളിങ്ങും അങ്ങനത്തെയൊക്കെ കാരണങ്ങൾ കൊണ്ട് ഇവിടെ നല്ല മീനൊന്നും കിട്ടാറുണ്ടായിരുന്നില്ല, കിട്ടണ മീൻ മേടിക്കാറുണ്ടായിരുന്നില്ല. ഇതിപ്പോൾ നല്ല ഫ്രഷായിട്ട് തോന്നി, അപ്പോൾ നമ്മൾ മേടിച്ചു, നന്നാക്കിയിട്ട് തന്നെ കൊണ്ടുവരിക. എന്നാലും വാലും വെട്ടാനുണ്ടാവും, പിന്നെ അതിൻ്റെ ഉള്ളിൽ അഴുക്കുണ്ടെങ്കിൽ അതും കളയാനുണ്ടാവും. അപ്പോൾ ഞാൻ വാല് വെട്ടി വെട്ടി കൊടുക്കുകയാണ്, ഉമ്മ അതിൻ്റെ അഴുക്കെടുത്തുകൊണ്ട് കളയുവാണ് കേട്ടോ. പിന്നെ ചോറൊന്നും വെച്ചിട്ടുണ്ടായിരുന്നില്ലല്ലോ രാവിലെ. അയാൻകുട്ടി കാലിപ്പാത്രം കൊണ്ടുപോയത് അവന് സ്കൂളിൽ നിന്ന് പൊറോട്ട മേടിച്ചിട്ട് കഴിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എന്നാൽ അവനക്ക് കൾച്ചർ ഡേ ആയിരുന്നു, അതുകൊണ്ടാണ് കളർ ഡ്രസ്സ് ഇട്ടിട്ട് പോയതൊക്കെ കേട്ടോ. റിഹാൻക്ക് പിന്നെ അങ്ങനത്തെ ഒന്നും ഇല്ല, അതുകൊണ്ട് അവന് ഫുഡൊക്കെ കൊണ്ടുപോയി കേട്ടോ. പിന്നെ ഞാൻ ഉപ്പേരി വെക്കാനുള്ള ഐറ്റംസൊക്കെ ഒന്ന് മുറിച്ചെടുക്കുന്നുണ്ട്. അതുപോലെ പൊട്ടറ്റോ കൊണ്ടുള്ള റെസിപ്പി ഉണ്ടാക്കി നോക്കിയിട്ടോ സൂപ്പറായിരുന്നു എന്ന് പറഞ്ഞു. Thank you so much. ഒരു ദിവസം എത്ര ചായ കുടിക്കും ചോദിക്കുന്നുണ്ട്. മൂന്ന് ചായ, രാവിലെ രണ്ട് ചായ, പിന്നെ വൈകുന്നേരം ഒരു ചായ. ഇതാണ് നമ്മുടെ ഒരു കണക്ക് കേട്ടോ.
പിന്നെ ഇതുപോലെ തന്നെ തുടയ്ക്കണ സ്വഭാവം വേറൊരാളും കൂടെ കമൻറ്റ് ഇട്ടിട്ടുണ്ട്. പിന്നെ ഈ മൺചട്ടി എവിടുന്നാണ്? ഞാൻ സാധാരണ ചട്ടിയും പാത്രങ്ങളൊന്നും അങ്ങനെ ഓൺലൈൻ വഴി മേടിക്കാറില്ല. ഈ പറഞ്ഞ പോലെ ഞാൻ പോയി കണ്ട് എനിക്കിഷ്ടപ്പെട്ട് അങ്ങനെയാണ് മേടിക്കാറ്. അപ്പോൾ ഞാൻ അങ്ങനെ ചന്ദ്രനഗറിൽ നിന്ന് മേടിച്ചതാണ്. ഒരു ചട്ടിയും കൂടി ഉണ്ടായിരുന്നു, അത് പൊട്ടിപ്പോയിട്ടോ. ഇനി ഒന്ന് മേടിക്കണം പോകുമ്പോൾ, എപ്പോഴെങ്കിലും അതുവഴി പോകുമ്പോൾ മേടിക്കണം. നമ്മൾ വണ്ടി നിർത്തി പോയി കഴിഞ്ഞാൽ അവരുടെ വില ഇങ്ങനെ കൂടിക്കൂടി പോകും. അപ്പോൾ ഒരു ഇതാണ്. പിന്നെ ഇതാ ഇത് കൊച്ചി രാജാവിലെ ഫസ്റ്റ് കൊച്ചി രാജാവിലെ ഡയലോഗാണോ അത്? ഇതാ ഇത് ഞാനങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്ക് ശരിക്കും ഓർമ്മ ഉണ്ടാവാറില്ലേ, അതാണ് ഒരു പ്രശ്നം. വോയിസ് ഓവർ കൊടുത്തിട്ടങ്ങ് പോകും. പിന്നെ എന്താണ് പറയുന്നത് എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ഇടുമ്പോഴാണ് ആ ഞാൻ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടോ ഇതിൽ എന്നുള്ളൊരു ഓർമ്മ ഉണ്ടാവുക കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ബീട്രൂട്ടൊക്കെ പെട്ടെന്ന് അരിഞ്ഞെടുക്കുകയാണ്. എനിക്ക് ഈ ബീട്രൂട്ട് ഉപ്പേരി ഭയങ്കര ഇഷ്ടമാണ്. പ്രത്യേകിച്ച് നമ്മൾ സ്കൂളിലേക്ക് ചോറ് കൊണ്ടുപോകുമ്പോൾ അതിൻ്റെ മുകളിൽ ഈ ബീട്രൂട്ടിൻ്റെ ഉപ്പേരി വെച്ചിട്ട് ചോറ് അതിൻ്റെ ഉള്ളിലോട്ട്, ചോറിൻ്റെ ഉള്ളിലോട്ട് ഈ ഉപ്പേരിൻ്റെ കളർ ഇങ്ങനെ ഇറങ്ങുമ്പോൾ അതൊരു രസമാണല്ലേ. എനിക്കത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ചോറ് ഇതാ വിസിൽ വന്നിട്ടുണ്ട്. രണ്ടോ മൂന്നോ വിസിൽ മതി കേട്ടോ നമ്മുടെ ചോറ്. രണ്ട് വിസിൽ ആയിക്കഴിഞ്ഞാൽ കുറച്ചൊരു ഒരു വെറു വെറുന്നതിനുള്ള വേവാവും. ഇച്ചിരിയും കൂടി ഒരു വിസിലും കൂടി എക്സ്ട്രാ വെച്ച് കഴിഞ്ഞാൽ ഇച്ചിരി കുറച്ച് സോഫ്റ്റ് ആയിട്ടുള്ള വേവാവും കേട്ടോ. അപ്പോൾ ഞാൻ മാക്സിമം രണ്ട് വിസിലാണ് വെക്കാറുള്ളത്. പിന്നെ നമ്മുടെ ബീട്രൂട്ടൊക്കെ ഒന്ന് വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഞാൻ വെള്ളം അങ്ങനെ ഒഴിച്ചു കൊടുക്കാറില്ല. പിന്നെ മീൻ മേടിച്ച് നന്നാക്കിയിൽ കുറച്ചൊന്ന് മാറ്റി വെക്കുന്നുണ്ട്. ഇച്ചിരി വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തിട്ട് ഫ്രീസറിൽ കൊണ്ടുവെക്കാമെന്ന് വിചാരിച്ചു. കാരണം മീനിൻ്റെ കറി വെക്കാൻ വേണ്ടിയിട്ട്. ബാക്കിയുള്ളതൊക്കെ മസാല കൂട്ടി വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ പാത്രങ്ങൾ അവിടെ തന്നെ ഉണ്ടെങ്കിൽ ഞാൻ അതിനെ തന്നെ കഴുകി എടുക്കാറാണ്. പൊതുവേ അങ്ങനെ തന്നെയാണല്ലോ നമ്മളെല്ലാവരും. അപ്പം മസാല കൂട്ടി എടുക്കാമെന്ന് വിചാരിച്ചു. ഭയങ്കര സിമ്പിൾ മസാലയാണല്ലോ. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഞാൻ ആ മിക്സിയുടെ ഉള്ളിലുള്ള എല്ലാ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും വരാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചുഴറ്റിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ചുഴറ്റുക മീൻസ് അതിങ്ങനെ ഇങ്ങനെ ആക്കിയെടുക്കുക. അതിന് ഇനിയിപ്പോൾ എന്താ പറയുകയെന്ന് എനിക്കറിയില്ല. അപ്പോൾ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, അതുപോലെ ഉപ്പ്, വിനീഗർ, വെളിച്ചെണ്ണയൊക്കെ ഇട്ടിട്ട് നമ്മളൊരു സിമ്പിൾ മസാല കേട്ടോ. അങ്ങനെ ഒന്നാക്കി മസാലയ്ക്ക് എല്ലാ ഭാഗത്തും കൂട്ടിയെടുത്ത് ഇതിനൊന്ന് ഞാൻ പുറത്തുതന്നെ വെക്കുന്നത്, കാരണം കുറച്ച് കഴിഞ്ഞാൽ വറുക്കാനാവുമല്ലോ. പിന്നെ നമുക്ക് പാത്രങ്ങളൊന്ന് കഴുകാനുണ്ടായിരുന്നു, അതിനൊക്കെ ഒന്ന് വേഗം കഴുകിയെടുക്കണം കേട്ടോ. അപ്പോൾ ഞാനൊരു അടപ്പൊക്കെ എടുത്ത് അതിനെ അടച്ച് വെച്ചിട്ടുണ്ട്. മറ്റേ മീനിനെ ഞാൻ ഫ്രീസറിൽ കൊണ്ടുപോയി വെക്കുകയും ചെയ്യുന്നുണ്ട്. നാളെ എടുത്ത് കറി ഉണ്ടാക്കാൻ വിചാരിച്ചു. ഉപ്പേരി ഇവിടെ ദാ ഇങ്ങനെ ആയിട്ടുണ്ട്. കുറച്ച് തേങ്ങ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ബീട്രൂട്ട് ഉപ്പേരിയും റെഡി, അപ്പുറത്ത് ചോറും റെഡി. ഇനിയിപ്പോൾ മീനൊന്ന് വറുത്താൽ മതി. കയ്പ്പക്ക ചാറ് കഴിക്കാൻ നേരത്തൊന്ന് ചൂടാക്കിയാൽ മതി. പിന്നെ നമ്മൾ മീൻ ഇതായി കഴിഞ്ഞാൽ പിന്നെ അവിടെ മൊത്തം സ്മെല്ലായിരിക്കുമല്ലോ. അപ്പോൾ അവിടെ നിന്ന് വെറുതെ ഒന്ന് കഴുകി വിടാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് കുറച്ച് സോപ്പിൻ്റെ ഇതൊക്കെ ആക്കിയിട്ട് ഒന്ന് കഴുകി വിട്ടു കേട്ടോ. പിന്നെ മറ്റേ ഒരു സാധനം എനിക്കൊരു കൊളാബ് വഴി കിട്ടിയതാണ്, ഒരു ഹാപ്പി പ്ലാനറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വാഷ് ചെയ്യണ ഒരു സംഭവം കേട്ടോ. നല്ല സ്മെല്ലാണ്, ഓറഞ്ചിൻ്റെ സ്മെല്ലാണ് കേട്ടോ അത്. അപ്പോൾ എന്തായാലും ഞാൻ അതൊന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മളവിടെ നന്നായിട്ട് സ്ക്രബ് ചെയ്തിട്ട് വെള്ളമൊഴിച്ച് രണ്ട് മൂന്ന് പ്രാവശ്യം ഒന്ന് കഴുകിയെടുത്ത് കഴിഞ്ഞാൽ അവിടെ മൊത്തത്തിലൊരു ക്ലീൻ ആവും ചെയ്യും. അതേപോലെ എന്താ പറയുക, മീനിൻ്റെ സ്മെല്ലൊക്കെ പെട്ടെന്ന് പോയി കിട്ടും. അപ്പോൾ അതൊക്കെ ഒന്ന് ചെയ്ത് ഇനി എന്താണ് പരിപാടി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഉപ്പേരി ഒന്ന് ഒന്നും കൂടി ഒന്ന് ഇളക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ചും കൂടെ പാത്രം നമുക്ക് കഴുകാനുണ്ടല്ലോ, പിന്നെ എല്ലാവിടെയും ഒന്ന് തുടച്ചെടുത്ത് പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകിയെടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഉപ്പേരിയൊക്കെ ഒന്ന് സെറ്റാക്കിയിട്ട് പിന്നെ നമ്മൾ തുടക്കാനും കാര്യങ്ങൾക്കൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മുടെ വ്ളോഗ് അതോടുകൂടി അങ്ങ് അവസാനിക്കും കേട്ടോ. അതേപോലെ സവാള ജിനി, തുക്കട ജിനി, തട്ടിക്കൂട്ട് ജിനി, ഇങ്ങനെ ഒരുപാട് ഒരുപാട് പേരുകൾ വന്നിട്ടുണ്ടല്ലോ. ഇനിയും നിങ്ങളുടെ പേരുകളൊക്കെ വരട്ടെ, നല്ല നല്ല അടിപൊളി പേരുകളൊക്കെ വരട്ടെ. അപ്പോൾ ഞാൻ വെയിറ്റിംഗ് ആണ് നിങ്ങൾ പേരിടുന്നതൊക്കെ കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതേപോലെ എന്താ എൻ്റെ വ്ളോഗ് ഇംഗ്ലീഷ് എന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. എന്തായാലും നെക്സ്റ്റ് വ്ളോഗിൽ നിങ്ങളതൊന്ന് കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ എനിക്കൊന്ന് മനസ്സിലാക്കായിരുന്നു. ഞാൻ സംസാ ഇനി വല്ല യൂട്യൂബിൻ്റെ സെറ്റിങ്സിലും മാറിയോ എന്നുള്ളതും എനിക്കറിയില്ല. ഞാൻ ടൈറ്റിൽ എന്തോ ഇംഗ്ലീഷ് കണ്ടിട്ടുണ്ടായിരുന്നു, അത് സെറ്റ് ചെയ്തപ്പോൾ ഇനി മാറിയതാണോ എന്ന് അറിയില്ല. ഞാൻ എന്തായാലും മലയാളമാണ് അവിടെ ടൈപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അത് അതുകൊണ്ടായിരിക്കാം മേ ബി. ഞാനത് നോക്കട്ടെ കേട്ടോ എന്താണെന്നുള്ളത്. പിന്നെ ഞാൻ അവിടേക്കൊന്ന് കഴുകി എടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ദാ ഇപ്പം നല്ല മഴ പെയ്തിട്ട് പെയ്തിട്ടുണ്ട്. ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്ന സമയത്ത് തന്നെ മഴ പെയ്യും, എന്താണെന്ന് ഒരു ഐഡിയ ഇല്ല. അപ്പോൾ മുറവും ഒക്കെ ഒന്ന് കഴുകിയെടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഭാഗം കഴുകണ അധികം കാണാറില്ല എന്നൊക്കെ പറയാറുണ്ട് ആൾക്കാർ. ഞാൻ കഴുക കഴുകാറുണ്ട്, പക്ഷേ വീഡിയോയിൽ അങ്ങനെ കാണിക്കാറില്ല എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ എന്താണ് വേറെ ഒരുപാട് വായടിച്ച് വായടിച്ച് എൻ്റെ വായൊക്കെ കടയാൻ തുടങ്ങി. വലിയ വ്ളോഗാകുമ്പോൾ അതാണ്, നമുക്ക് എന്താണ് പറയേണ്ടതെന്നൊന്നും അറിയില്ല. പിന്നെ ഇതാ ഉപ്പേരിയൊക്കെ ഒന്ന് ഒന്നും കൂടി ഇളക്കി കൊടുത്തു. നമ്മൾ നേരെ പോയി തുടക്കാൻ നിന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായിച്ചാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരേക്ക് എല്ലാവർക്കും bye. It's me Jini from Palakkad. നമ്മുടെ യൂട്യൂബ് ചാനലും എഫ് ബി പേജും ഇൻസ്റ്റാ പേജൊക്കെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട്. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് ഒരുപാട് പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും.